പാടത്തിന്റെ നടുവിലൊരു erumadam, ആ ഏർമാടത്തിലാണ് ഇപ്പൊ ഞാനുള്ളത്. മൂർക്കനാട് കാളിയാർ കുളത്തിന്റെ തൊട്ടടുത്തുള്ള erumadam boys അവർ നിർമ്മിച്ചിട്ടുള്ള ഒരു erumadam, അതിന്റെ ഇന്നോവേ റിനോവേഷൻ നടക്കുകയാണ്. അതിന്റെ തൊട്ടടുത്ത് കുറെ ചായക്കടകളുണ്ട്, അവരുടെ ക്ലബ്ബുണ്ട്. അപ്പൊ ആ ഏർമാടത്തിലാണുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. നമ്മൾ രാവിലെയൊക്കെ നമ്മൾ കൂട്ടുകാരന്മാരും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ കൂട്ടി വന്നു കഴിഞ്ഞാൽ അടിപൊളി പ്ലേസ് പറഞ്ഞാൽ അടിപൊളി പ്ലേസ്. ഞാൻ ഇപ്പൊ ഞാനുള്ളത് ഏറ്റവും ഇതിലുള്ള ഈ ഏർമാടങ്ങളിൽ ഏറ്റവും വലിയ ഏർമാടത്തിന്റെ ടോപ്പിലാണ്. അപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പാടം മൊത്തം കാണാം. അവിടെ പൂളക്കണ്ടം, ഇവിടെ ഒരു കുളമുണ്ട്, തൊട്ടപ്പുറത്ത് പള്ളി, കാളിയാർക്കുളം പള്ളി, അതിന് തൊട്ടടുത്തൊരു പള്ളിയുടെ കുളം, പിന്നെ പുറത്ത് കൃഷികളും. അത് നല്ല അടിപൊളി ഒരു പ്ലേസ്. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ഇവിടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് വരിക, വേണമെന്ന് കാണാൻ.